ബേപ്പൂരിന് സമീപം അപകടത്തിൽപ്പെട്ട കപ്പലിൽ അപകടകരമായ വസ്തുക്കളുണ്ട്. തീപിടിക്കാൻ സാധ്യതയുള്ളതും വിഷാംശമുള്ളതുമായ വസ്തുക്കൾ കപ്പലിലെ കണ്ടെയ്നറുകളിലുണ്ടെന്ന് കോസ്റ്റ് ഗാർഡ് സ്ഥിരീകരിച്ചു. താപനില ശരാശരിയിലും ഉയർന്നാൽ അതിതീവ്ര സ്ഫോടനത്തിന് കാരണമായേക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.
അപകടത്തിൽപ്പെട്ട കപ്പലിലെ നൂറ്റി അൻപതിലധികം കണ്ടെയ്നറുകളിലുള്ളത് ഏറെ അപകടകരമായ വസ്തുക്കളാണ്. അതിവേഗം തീപിടിക്കുന്ന ദ്രവപദാർത്ഥങ്ങളാണ് അധികവും. നേരിട്ട് ശ്വസിച്ചാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന വസ്തുക്കളുമുണ്ട്. മാത്രമല്ല, കടൽവെള്ളം കയറിയാൽ സ്ഫോടന സാധ്യതയുള്ള വസ്തുക്കളും ചരക്കുകളുടെ കൂട്ടത്തിലുണ്ട്. നാല് വിഭാഗത്തിൽപ്പെട്ട വസ്തുക്കളാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ആദ്യ വിഭാഗത്തിൽ വരുന്നത് റെസിൻ സൊല്യൂഷൻസ്, പെയിന്റ്, ടർപ്പന്റൈൻ ഉൾപ്പെടെയുള്ളവയാണ്. ചെറിയ തീപ്പൊരി പോലും അപകട സാധ്യത വർദ്ധിപ്പിക്കും. താപനില മുപ്പത്തിരണ്ട് ഡിഗ്രിയിൽ കൂടിയാലും അപകടമാണ്. മറ്റൊന്ന് ഡൈമീഥേൻ സൾഫേറ്റ്, ഈഥേൻ ക്ലോറോഫോർമേറ്റ് പോലുള്ള രാസപദാർത്ഥങ്ങളാണ്. ഇത് ശ്വസിക്കുന്നത് മരണത്തിന് വരെ കാരണമായേക്കാവുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ടാക്കുന്ന ടെട്രോക്ലോറോബെൻസീൻ, സിങ്ക് ഓക്സൈഡ് പോലെയുള്ളവയും കപ്പലിലുണ്ട്. ഇത് മത്സ്യബന്ധനത്തിനും ദോഷകരമാണ്. ഇത് കൂടാതെ ജലവും വായുവുമായും ചേർന്നാൽ അപകടമുണ്ടാക്കുന്ന വസ്തുക്കളും പൊള്ളാൻ സാധ്യതയുള്ള വസ്തുക്കളും കപ്പലിലെ കണ്ടെയ്നറുകളിലുണ്ട്. ഇത് എത്രമാത്രം അളവിലുണ്ട് എന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. News desk reporter.